ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Thusharam vlogs ഇപ്പോൾ ഉള്ളത് നമ്മുടെ കിനാലൂർ ഏഴുകണ്ടി പഴയടത്ത് പള്ളിയിലാണ്. അവിടെ ഖത്തീബിനൊന്ന് കണ്ട് ഉസ്താദിനൊന്ന് കണ്ട് വിവരങ്ങളൊക്കെ അറിഞ്ഞ് പോകാലോ എന്ന് കരുതി. അപ്പോൾ നമുക്ക് ഉസ്താദിനൊന്ന് പരിചയപ്പെടാം. ഉസ്താദിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ആ ഉസ്താദെ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ Thusharam vlogs എന്നാണ്. അപ്പോൾ ഉസ്താദിനെ കണ്ട് ഇവിടെ വന്നപ്പോൾ ഉസ്താദിനെ കണ്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. എന്താണ് അങ്ങേക്ക് ഈ സമൂഹത്തിന് ഇന്നത്തെ കാലത്ത് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണെന്ന് അറിയാം എന്നൊക്കെ കൂടി കണക്കാക്കിയിട്ടാണ് വന്നത്. ഉസ്താദിന്റെ പേര് ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നാവും.
എൻ്റെ പേര് മുഹമ്മദ് ഉവൈസ് റഹ്മാനി. ഞാൻ ഈ പള്ളിയിലെ കിനാലൂർ പള്ളിയിലെ പഴേടത്ത് ജുമാ മസ്ജിദിലെ ഖത്തീബാണ്. അൽഹംദുലില്ലാ, വലിയ സന്തോഷമാണ് ഇവിടെ. വലിയ മതസൗഹാർദ്ദവും അതുപോലെ തന്നെ വലിയ വലിയ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇവിടുത്തെ മതസൗഹാർദ്ദമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്. കാരണം ഈ മഹല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സൗഹാർദ്ദത്തോടുകൂടെ പരസ്പരം സ്നേഹത്തോടുകൂടെ ഏത് മതസ്ഥരാണെങ്കിലും പരസ്പരം സൗഹാർദ്ദത്തോടുകൂടെ ജീവിക്കുന്ന ഒരു സമൂഹമാണ്, ഒരു മാനവരാശിയാണ് ഇവിടെ ഈ മഹല്ലത്തിലുള്ളത്. അതിൽ വലിയൊരു സന്തോഷമുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുസൽമാനാണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദുവാണെങ്കിലും പരസ്പരം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആണെങ്കിലും പരസ്പരം തോളോട് തോള് ചേർന്നുകൊണ്ടുള്ള ഒത്തൊരുമിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് അതിൻ്റെ അതെ അതെ, തീർച്ചയായും.
ഈ ഇവിടെ കാണാനുള്ളതല്ലേ? ഒരുപാട് സന്തോഷം.
അതിൻ്റെ ഒരു ഉദാത്തമായ മാതൃക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ മഹല്ലത്തിൽ തന്നെപ്പെട്ട എടന്നൂര് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് പള്ളിയും, നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം പള്ളിയും അതുപോലെ തന്നെ അമ്പലവും തൊട്ടടുത്ത് ഇങ്ങനെ നിൽക്കുന്ന ഒരു മതിലിന്റെ, ഒരു ചെറിയൊരു മതിലിന്റെ വ്യത്യാസത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതൊക്കെ വലിയ സന്തോഷം ഉളവാക്കുന്ന ഒരു സംഗതി കൂടിയാണ്. അതുപോലെ തന്നെ ഇവിടെ പള്ളിയിൽ, ഈ പള്ളിയിലേക്ക് മുസ്ലിമീങ്ങളായാലും അവർക്ക് ഭയങ്കര ഒരു വിശ്വാസമാണ് ഈ പള്ളിയെക്കുറിച്ച്. അവർ രാവിലെ ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ഇവിടുത്തെ ഭണ്ഡാരത്തിൽ എന്തെങ്കിലും ഒരു സംഖ്യ നിക്ഷേപിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുക, അതൊക്കെ നേർച്ച പോലെ, അതൊക്കെ വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യം കൂടിയാണ്.
ഒരു നേർച്ച പോലെ, മനസ്സിലൊരു നേർച്ച പോലെ. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വലിയൊരു സന്ദേശം തന്നെ.
അതെ, ഇന്ന് നമ്മൾ മതത്തിന്റെ പേരിൽ മറ്റു സംസ്ഥാനങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കാണുന്നത് പോലെ അത്തരം ഒരു സംഗതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മതത്തിന്റെ പേരിൽ പരസ്പരം തർക്കിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആ മതത്തെ എല്ലാം ഒരുമിച്ച് കൂട്ടിപ്പിടിച്ചുകൊണ്ട് വളരെ സ്നേഹത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ എല്ലാ സംഗതികളും ഒരുമിച്ച് മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ കിനാലൂര്. അതിൽ വലിയ സന്തോഷമുണ്ട്. നിങ്ങൾ അത് ചോദിച്ചതിലും വലിയ സന്തോഷമുണ്ട്. നിങ്ങളെ വളരെയധികം അഭിനന്ദിക്കുന്ന അത്തരം ചോദ്യങ്ങൾ ചോദിച്ചത്.
Thank you ഉസ്താദെ. ഈ ഒരു അവസരത്തിൽ അങ്ങേക്ക് ഈ ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സന്ദേശം എന്താണ്? ഒരു ഖത്തീബ് എന്ന നിലയിൽ, ഒരു പള്ളി മേധാവി എന്ന നിലയിൽ അങ്ങേക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു നല്ല സന്ദേശം എന്താണ്?
തീർച്ചയായും നമ്മൾ ഇത്തരം മതസൗഹാർദ്ദങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെ, മതസൗഹാർദ്ദത്തോടു കൂടെ തന്നെ പരസ്പരം ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന് തൻ്റെ കൈകൊണ്ടോ തൻ്റെ നാവ് കൊണ്ടോ തൻ്റെ ശരീരഭാഗങ്ങൾ കൊണ്ടോ ഒരു പ്രയാസവും ഉണ്ടാകരുത് എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കണം ഏതൊരു മനുഷ്യനും ഉണ്ടാകേണ്ടത്. അതാണ് ഇസ്ലാം മതത്തിന്റെ ഏറ്റവും വലിയ ആചാര്യനായ ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത്. നിങ്ങൾ യഥാർത്ഥ ഒരു മനുഷ്യനാണെങ്കിൽ, ഒരു വിശ്വാസിയാണെങ്കിൽ എന്നല്ല പറഞ്ഞത്, ഒരു മനുഷ്യനാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളുടെ കൈകൊണ്ടോ നാവ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റ് അവയവങ്ങൾ കൊണ്ടോ മറ്റൊരു മനുഷ്യന് യാതൊരുവിധ പ്രയാസവും ഉണ്ടാകരുത് എന്നാണ് അവിടുന്ന് നമ്മളോട് പഠിപ്പിക്കുന്നുള്ളത്. അത് തന്നെ ആ വലിയൊരു ആശയമാണ് എനിക്ക് എൻ്റെ സമൂഹത്തിന്റെ മുമ്പിൽ, എൻ്റെ മാനവരാശിയുടെ മുമ്പിൽ എനിക്ക് സമർപ്പിക്കാനുള്ളത്.
ഓക്കെ, ഉസ്താദിന്റെ സ്വന്തം നാട് കിനാലൂരാണോ?
അല്ല, ഞാൻ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്ത് പുലാമന്തോള് പഞ്ചായത്തിൽ ചെമ്മലശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ നാട്.
ഓക്കെ, ഒരുപാട് സന്തോഷം അങ്ങേ ഈ ഇവിടെ വന്നപ്പം കാണാനും പരിചയപ്പെടാനും. അതുപോലെ തന്നെ ഈ പള്ളിയിൽ ഞങ്ങൾക്ക് സത്യം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു പേടി ഉണ്ടായിരുന്നു, കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ. അപ്പൊ എന്താണ്, അപ്പൊ വളരെ നല്ലൊരു വെൽക്കമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പൊ അങ്ങ് ഞങ്ങളോട് ചായക്ക് പറഞ്ഞു, അപ്പൊ സ്നേഹപൂർവ്വം ഞങ്ങൾ നിരസിച്ചതാണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു സന്ദേശം എത്രമാത്രം എനിക്ക് കഴിയുമോ അത് ഞാൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കും.
സന്തോഷം.
Thank you, നമസ്കാരം.
നമസ്കാരം. അസ്സലാമു അലൈക്കും.